അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്. അമലുകളുടെ ഉയർച്ചകളും താഴ്ചകളുമെല്ലാം ഒരുവന്റെ ഉൾക്കരുത്ത് പോലിരിക്കും. ഒരു ചരിത്രകഥ പറയാം. imam malik റഹിമഹുല്ലാഹുവിന്റെ മദീന മുനവറയിലെ പ്രസിദ്ധ ദർസ്. മഹാനവറുകളുടെ ഹദീസ് വിശകലനങ്ങൾക്കു സശ്രദ്ധം ചെവി കൊടുത്തിരിക്കുകയാണ് മിടുക്കന്മാരായ മുതഅല്ലിമീങ്ങൾ. ദർസ് നടത്തുമ്പോൾ വിശിഷ്യ ഹദീസ് ക്ലാസുകളിൽ imam malik ബിൻ അനസ് റഹിമഹുല്ലാ പാലിക്കാറുള്ള ചിട്ടവട്ടങ്ങൾ പ്രശസ്തമാണ്. ദർസ് അതിന്റെ ഉച്ചസ്ഥായിൽ എത്തി നിൽക്കുന്ന സമയത്ത് ആരോ വിളിച്ചു പറയുന്നത് വിദ്യാർത്ഥികളുടെ ചെവിയിൽ വന്നു പതിച്ചു, മദീനയിൽ ഇതാ ആന വന്നിരിക്കുന്നു. കേട്ട പാതി കേൾക്കാത്ത പാതി പഠിതാക്കളെല്ലാം ദർസിൽ നിന്നും ഇറങ്ങിയോടി. മദീനയിൽ ആനകളില്ല, അന്നാട്ടുകാർ ആനയെ കണ്ടിട്ടുമില്ല. അതിനെ ജീവനോടെ കാണാൻ കിട്ടിയ ഒരവസരം നഷ്ടപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതിയാവണം മഹാജ്ഞാനിയായ ഇമാമിന്റെ ദർസിലാണ് തങ്ങളിരിക്കുന്നതെന്ന് പോലും മറന്ന് അവർ ഓടിക്കളഞ്ഞത്. ജിജ്ഞാസപ്പുറത്ത് സംഭവിച്ച ഒരവിവേകം. പഠിതാക്കളുടെ അപ്രതീക്ഷിത പെരുമാറ്റത്തിൽ ആശ്ചര്യം പൂണ്ട imam malik റഹിമഹുല്ല ആളൊഴിഞ്ഞു കിടക്കുന്ന ഇരിപ്പിടങ്ങളിലേക്ക് നോക്കി നെടുവീർപ്പിട്ടു. മിടുക്കരെന്നും പഠനതൽപരരെന്നും താൻ കരുതിയ പലരുടെയും ഇരിപ്പിടങ്ങൾ കാലിയാണ്. സദസ്സിന്റെ ഒരറ്റത്തു നിന്നും മറ്റൊരറ്റത്തേക്ക് ദൃഷ്ടികൾ പായിച്ച ഇമാമിന്റെ കണ്ണുകളിൽ അപ്പോഴാണ് ഒരാൾ ഉടക്കിയത്. യഹിയ ബിൻ യഹിയ ലൈസി എന്ന മുത്താലിമത സദസ്സിന്റെ ഒരു കോണിലിരിക്കുന്നു. ഇമാം അത്ഭുതപ്പെട്ടു. ഇക്കണ്ട വിദ്യാർത്ഥികളൊക്കെയും ഇറങ്ങിയോടിയിട്ടും ഇയാൾ മാത്രമെന്തേ ഇവിടെ? താങ്കൾ എന്തേ അവരോടൊപ്പം പോകാതിരുന്നത്? ഇതിനു മുമ്പ് ആനയെ കണ്ടിട്ടുണ്ടോ? imam malik റഹിമഹുല്ല ശിഷ്യനോട് തല്ലൊരു കൗതുകത്തോട് തിരക്കി. ഞാൻ മദീനയിൽ വന്നത് ആനയെ കാണാനല്ല, ഉസ്താദിനെ കാണാനും ഉസ്താദിൽ നിന്ന് ഇൽമു നേടാനുമാണ്. മാഷാ അല്ലാ, ഇതെന്തൊരുത്തരം! ഈ ഒരൊറ്റ മറുപടിയിൽ ഇമാമിന്റെ മൊത്തം പൊരുത്തവും ഈ പറഞ്ഞ യഹ്യ ലൈസി അടിച്ചെടുത്തെന്ന് തന്നെ പറയാം. കാരണം ഹൃദയം തൊടുന്ന മറുപടിയാണ് അദ്ദേഹം നൽകിയത്. ഇമാം ലൈസി, അതല്ലെങ്കിൽ ഇമാം യഹ്യ ലൈസി റഹിമഹുല്ലാ എന്ന പേരിൽ ഇസ്ലാമിക ചരിത്രത്തിൽ അറിയപ്പെടാൻ ഇദ്ദേഹത്തിന് യോഗമുണ്ടായതിന് കാരണം ഈ പൊരുത്തമാകണം. imam malik റഹിമഹുല്ല അര നൂറ്റാണ്ടിലേറെ മദീനയിൽ ദർശനം നടത്തിയിട്ടുണ്ട്. ഒരുപാട് ശിഷ്യരുമുണ്ട്. എന്നാൽ അവരിൽ അറിയപ്പെടുന്നവർ എത്ര കാണും? അവരെത്ര പേരുണ്ടായാലും ശരി, ആ കൂട്ടത്തിൽ ആദ്യം എണ്ണുന്ന ചില അതിപ്രമുഖരുടെ കൂട്ടത്തിലാണ് ഇമാം യഹ്യ ലൈസി റഹിമഹുല്ല. imam malik റഹിമഹുല്ല ശിഷ്യനെ വിശേഷിപ്പിച്ചത് ആക്കിലുൽ അന്തലൂസ് എന്നാണ്. അന്തലൂസ് ദേശത്തെ ബുദ്ധിജീവി എന്നർത്ഥം. ഇദ്ദേഹത്തെ ഫഖീഹുൽ അന്തലൂസ് എന്നും പണ്ഡിതർ വിശേഷിപ്പിക്കാറുണ്ട്. ആനയുടെ പിന്നാലെ സഹപാഠികൾ പാഞ്ഞപ്പോൾ ഉസ്താദിനൊപ്പം അതപോടെ ചേർന്ന് നിന്നതിന് ഇമാം ലൈസിന് അള്ളാഹു ചാർത്തി കൊടുത്ത ആന ചന്തമാണ് ചരിത്രത്തിൽ കാണുന്നത്. ഏറ്റവും അതപോടെ ഇൽമ കരസ്ഥമാക്കുന്നതിന് നമുക്ക് ഏവർക്കും അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.